السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ബാക്കിറു ഫി ത്വലബിർ റിസ്ഖി വൽ ഹവായിജി ഫഇന്നൽ ഗുദുവ ബറകത്തുൻ വനജാഹുൻ. ബാക്കിറു ഫി ത്വലബിർ റിസ്ഖി വൽ ഹവായിജ്, റിസ്ഖ് തേടുന്ന വിഷയങ്ങളിലും അതുപോലെ മറ്റു നിങ്ങളുടെ ഹാജാത്തുകൾ തേടുന്ന വിഷയങ്ങളിലും നിങ്ങൾ അത് രാവിലെ തന്നെ ആക്കുക. അതായത് ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ പകലിൻ്റെ ആദ്യ ഭാഗം തന്നെയാക്കുക. എന്തിനാണത്? ഫഇന്നൽ ഗുദുവ ബറകത്തുൻ വനജാഹുൻ, പകലിൻ്റെ ആദ്യ ഭാഗം തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് നീക്കിവെക്കുക എന്നുള്ളത് അതൊരു ബറക്കത്താണ്. മാത്രമല്ല നമ്മുടെ മഖസൂദ്, നമ്മുടെ ലക്ഷ്യപൂർത്തീകരണത്തിന് അതൊരു സബബുമാണ്. രാവിലെ തന്നെ അത്തരം കാര്യങ്ങൾക്ക് ഇറങ്ങിയാൽ നമ്മുടെ ലക്ഷ്യം പെട്ടെന്ന് അള്ളാഹു തആല പൂർത്തിയാക്കി തരും എന്നാണ് ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല വഖദ് കാനൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ബഅസ സരിയ്യതൻ ബഅസഹ അവ്വലൻ നഹാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സംഘത്തെ അയക്കുകയാണെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനോ ഇവിടത്തേക്കെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരെ അയക്കുകയാണെങ്കിൽ നബി തങ്ങൾ പകലിലെ ആദ്യത്തിൽ തന്നെ അയക്കുമായിരുന്നു. അതുകൊണ്ട് ഫയുന്തബു തബ്കീറു ലിസ്സഅയി ഫിൽ മആശി വഖളാഇൽ ഹവായിജ്, ഇത്തരം കാര്യങ്ങൾക്ക് നമ്മുടെ ജീവിതോപാധികൾ സമ്പാദിക്കുവാനും മറ്റ് ആവശ്യങ്ങളായാലും അത് രാവിലെ തന്നെ ആക്കൽ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രവർത്തനത്തെ നോക്കി അത് സുന്നത്തുമാണ്. അതൊരു ഇബാദത്ത്, രാവിലെ തന്നെ ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങുക എന്നുള്ളത് ഒരു ഇബാദത്ത് കൂടിയായി മാറി. ഖാല ഇബ്നുൽ കമാൽ റളിയല്ലാഹു അൻഹു വലിഹാദ നദബു തബ്കീരി ലി ത്വലബിൽ ഇൽമി. ഇബ്നുൽ കമാൽ എന്നവർ പറയുകയാണ്, ഇതേപോലെ തന്നെ ഇൽമ തേടുന്ന വിഷയങ്ങളിലും രാവിലെ പുറപ്പെടുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അഭികാമ്യമായത്. ചില ആലിമ്യങ്ങളോട് ചോദിക്കപ്പെട്ടു, ബിമാദ അദ്റക്തൽ ഇൽമ, നിങ്ങൾ ഇത്രയൊക്കെ ഇൽമ കരസ്ഥമാക്കിയത് എങ്ങനെയാണ് എന്ന് ചോദിച്ച സമയത്ത് ആ ആലിമ്യങ്ങൾ പറഞ്ഞത് ബിബുക്കൂരിൻ കബുക്കൂരിൽ ഖുറാബ്, കാക്ക ഇറങ്ങുന്നത് പോലെ രാവിലെ നമ്മൾ ഇറങ്ങും, അതാണ് നമ്മുടെ ഈ ഇൽമിൻ്റെ ആധിക്യത്തിൻ്റെ കാരണം എന്ന് ചില പണ്ഡിതന്മാരോട് ചോദിച്ച സമയത്ത് അവരുടെ മറുപടി ഇതാണ്. അപ്പോൾ നമുക്ക് കാക്കയെ അറിയാലോ, കാക്ക എന്നുള്ളത് രാവിലെ തന്നെ അവരുടെ ഭക്ഷണ കാര്യങ്ങൾക്ക് വേണ്ടി കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങും.
അതുപോലെയാണ് സ്വാലിഹീങ്ങളായ ആൾക്കാർ ഇൽമിൻ്റെ വിഷയങ്ങൾക്കായാലും മറ്റ് കാര്യങ്ങൾക്കായാലും അവർ തിരഞ്ഞെടുക്കുക പകലിൻ്റെ ആദ്യ ഭാഗമാണ് എന്ന് ഈ പരിശുദ്ധമായ ഹദീസിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ആ പവിത്രമായ സമയം നമ്മുടെ ജീവിതാവശ്യങ്ങളുടെയും മറ്റ് കാര്യങ്ങളുടെയും പൂർത്തീകരണത്തിന് ആ സമയം നാം വേണ്ടുന്നതുപോലെ ഉപയോഗപ്പെടുത്തുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.